ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. മത്തി മീനുണ്ട്, നെത്തോലി മീനുമുണ്ട്. അപ്പോൾ മത്തി മീൻ വെച്ചിട്ട് ഞാൻ മത്തി മീനിൻ്റെ ഫ്രൈ ആണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് മീനെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. മീനെ നല്ലപോലെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ആദ്യം ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞു. അടുത്തതായിട്ട് അതിലേക്ക് നമുക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നിങ്ങളുടെ എരിവിന് അനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇതിന് ശേഷം നമുക്ക് ഇതിനെ മുകളിൽ കുറച്ച് നാരങ്ങ നീര് പിഴിഞ്ഞ് ഒഴിക്കാവുന്നതാണ്. നാരങ്ങ നീര് ചേർക്കുന്നത് കുറച്ച് മീൻ കുറച്ച് സോഫ്റ്റായിട്ട് ഇരിക്കാൻ സഹായിക്കും. അപ്പോൾ നാരങ്ങ നീര് കൂടെ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാനൊരു അരമുറി നാരങ്ങയുടെ നീരാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അരമുറി നാരങ്ങ നീര് ചേർത്ത് നന്നായിട്ട് പിഴിഞ്ഞ് ഒഴിച്ച് നന്നായിട്ട് ഇതിനെ ചേർത്ത് യോജിപ്പിക്കുക. നന്നായി ഇളക്കി യോജിപ്പതിന് ശേഷം നമുക്ക് ഇത് ഫ്രിഡ്ജിൽ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാവുന്നതാണ്. അപ്പോൾ മസാല നല്ല പോലെ ഇതിൽ പിടിച്ച് വരും. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനൊരു കാര്യം വിട്ടുപോയി കേട്ടോ. നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നതും നല്ലതാണ്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ ആ മസാലപ്പൊടികളിലേക്ക് നല്ല പോലെ മസാലയെല്ലാം പിടിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ പുറത്തെടുത്തു. നല്ലപോലെ മസാല പിടിച്ചിട്ടുണ്ട്. ഇതിന് ശേഷം നമുക്ക് ചട്ടി ചൂടാക്കാൻ വയ്ക്കാം. അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ചതിന് ശേഷം ഈ മീൻ ഓരോ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്ത് ഇതിനെ വറുത്തെടുക്കണം. ഒരു വശം നല്ലപോലെ മൂത്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് അടുത്ത വശം മറിച്ചിടാവുന്നതാണ്. അടുത്ത വശം നല്ലപോലെ മൂത്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ നല്ലപോലെ വെന്ത് വരട്ടെ. രണ്ട് വശവും നല്ലപോലെ മൂപ്പിച്ച് എടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. ഇത് നല്ലപോലെ വെന്ത് വരട്ടെ. ധാരാളം പോഷകങ്ങൾ അടങ്ങിയ ഒരു മീനാണ് മത്തിമീൻ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്കും കമൻറ്റും ഷെയറും എല്ലാം ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you for watching video. അടുത്ത വീഡിയോവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബ ബായ്.